ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുട്ടക്കറിയുടെ ആ ഒരു മഞ്ഞക്കരുവൊക്കെ അല്ലേ, അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും ആ ഒരു മഞ്ഞക്കരു. അപ്പോൾ ഇതാകുമ്പോൾ അവരെ അറിയും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാം, നമ്മൾ അറിയാതെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവില്ലാത്തേക്കാണെങ്കിൽ കുറച്ച് അധികം എടുത്തുകൊണ്ടു, എരിവ് നല്ല ഉള്ളതാണെങ്കിൽ കുറച്ചെടുത്തോണ്ട്. പിന്നെ ഞാൻ വേറെ മുളക് പൊടി ഒന്നും ഇതിൽ യൂസ് ആക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം സവാള, കാരണം ആ ഒരു മുട്ടക്കറിയിൽ നമുക്കിങ്ങനെ കാണാത്ത രീതിക്കാണ്. നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ട് കൊടുത്തിന്, പിന്നെ മുട്ടയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണോളം തന്നെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെറും രണ്ട് മസാല ഇടുന്നുള്ളൂ, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും. നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു ഗരം മസാലേൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരും, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം ചെറിയ തീയിൽ കേട്ടോ. അതും കൂടെ ആയി നന്നായിട്ടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളി ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, പുളി ആയി പോവില്ലെങ്കിൽ. അപ്പോൾ ആ ഒരു തക്കാളിൻ്റെ ആ ഒരു പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതുപോലെ ആയാലേ ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിൽ കുറച്ച് സമയം അവിടെ വെച്ചാൽ മതി കേട്ടോ, ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടേ, ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ ആയി കിട്ടണം. ഈ ഒരു സമയത്ത് നമുക്ക് മുട്ടയുടെ ആ ഒരു മഞ്ഞക്കരു ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ഉണ്ടെന്ന് തന്നെ അറിയാൻ പാടില്ല, അങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇതിടുമ്പോൾ നമുക്ക് ആ ഒരു കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും കേട്ടോ. അത് നന്നായിട്ട് ഞാൻ ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ളത് നമ്മുടെ ആ ഒരു മുട്ട കണ്ടില്ലേ, മൂന്ന് മുട്ടയുണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മുട്ട ഇങ്ങനെ പകുതിയാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടോ അങ്ങനെയൊക്കെയല്ലേ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ടാട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, പക്ഷേ കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്, തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പാല് പിഴിഞ്ഞ് വെച്ചിട്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുള്ള കേട്ടോ. ഇതിന് കുറച്ച് കണ്ടില്ലേ തിക്കായിട്ടുള്ള പാലാണ്, പച്ച തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.
നന്നായിട്ട് ഇതിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നില്ലേ, ആ ഒരു സമയം വരെ ഒന്നാക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആവുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ ഓഫാക്കി ഇടണം, പ്രത്യേകം ശ്രദ്ധിക്കണം. തീ ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു കറി വെള്ളം പോലെ ആയി പോകും കേട്ടോ. ആ ഒരു തേങ്ങ കണ്ടില്ലേ, നമ്മളാ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ തീ ഓഫാക്കിയിട്ടിട്ട് ആ ഒരു ചൂട് തന്നെ ആയി കിട്ടിക്കോളും. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് കണ്ടില്ലേ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, തിക്കാണെങ്കിൽ. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയൊക്കെ പൊതുവേ നല്ല തിക്കായിട്ട് തന്നെ ആയിരിക്കുമല്ലോ. പൊറോട്ടയൊക്കെ ആണെങ്കിലും ദോശയൊക്കെ നേർദോശ എന്തൊക്കെയാണെങ്കിലും നമുക്കിത് ചേരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇനി ഇത് സെർവ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് എന്തെങ്കിലും തൂമിച്ചൊഴിക്കൊന്നും വേണ്ട. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഒരു അതൊക്കെ മാറ്റി വെക്കുന്ന ആ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇതായിരിക്കും കേട്ടോ കൊടുക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.